PRASCO TECH ചാനലിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം.
മോർണിംഗ്.
ഞാനൊരു അമ്മയാണ്. അപ്പം ഇപ്പോൾ വളർന്നു വരുന്ന കുട്ടികളുടെ സാമൂഹ്യ ബോധത്തെ പറ്റി ഒരു അമ്മ എന്ന നിലയിൽ എനിക്ക് ആശങ്കയുണ്ട്. അപ്പം ഈ വിഷയത്തെപ്പറ്റി സാറിന്റെ അഭിപ്രായം എന്താണ്?
എനിക്ക് നല്ല അഭിപ്രായമാണുള്ളത്. നല്ല സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കുട്ടികൾ തന്നെയാണ് ഇന്നത്തെ കുട്ടികൾ. പക്ഷേ അവര് അവരുടെ ചിന്തകളാണ് പ്രശ്നം. അതായത് വിവേകത്തോടെ ചിന്തിക്കുന്നതിന് പകരം വികാരത്തോടെ ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. വിവേകം വികാരത്തെ അടിമപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവര് ഒന്നും ചിന്തിക്കാതെ പെട്ടെന്ന് പ്രതികരിക്കുന്ന കുട്ടികളാണ്. അത് പ്രതികാര ബുദ്ധിയോടുകൂടിയാണ് പ്രതികരിക്കുന്നത്. ഇന്ന് കാണുന്ന ആനുകാലിക പ്രസക്തമായ പല സംഭവങ്ങളും അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ്. അവര് പെട്ടെന്ന് വിവേകം ഉപയോഗിക്കാതെ അവർ വികാരത്തോടെ ചിന്തിക്കുന്നു, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. ആ പ്രവർത്തനമാണെന്ന് കാണുന്നത്. അത് അവരുടെ വികാരം വിവേകത്തെ കീഴ്പ്പെടുത്തി എന്നുള്ളത് കൊണ്ടാണ് സംഭവിക്കുന്നത്. ഇതാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, താങ്കളുടെ വില വിലയേറിയ അഭിപ്രായത്തിന് നന്ദി.